വാക്കാട് പടിഞ്ഞാറ് ഭാഗത്ത് 16 നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ ആഴക്കടലിലാണ് ഹാജിയാരകത്ത് കബീർ എന്ന വ്യക്തിയുടെ പേരിലുള്ള മബ്രൂക്ക് എന്ന ബോട്ടിന്റെ മത്സ്യബന്ധന ഭാഗമായ വീജിൽക്കാൽ കുടുങ്ങിയത്. ഇതിൽ ഉണ്ടായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളി അപകടത്തിൽപ്പെട്ട് കിടക്കുന്നു എന്ന വിവരം ഇന്നലെ രാത്രി 12:15-ഓടെയാണ് ഫിഷറീസ് പൊന്നാനി കൺട്രോൾ റൂമിൽ ലഭിച്ചത്. തുടർന്ന് ADF പൊന്നാനിയുടെ നിർദ്ദേശപ്രകാരം മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ താനൂർ ഹാർബറിലുള്ള റെസ്ക്യൂ ബോട്ടിന് വിവരം കിട്ടി. ഉടൻ റെസ്ക്യൂ ബോട്ട് രക്ഷാപ്രവർത്തനത്തിന് പുറപ്പെട്ടു. കാലാവസ്ഥ മോശമായതിനാൽ അതീവ ദുർഘടമായ സാഹചര്യത്തിലൂടെയാണ് റെസ്ക്യൂ പ്രവർത്തനം നടത്തിയത്. 9 മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ഒടുവിൽ അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം മറ്റ് മത്സ്യത്തൊഴിലാളികളെയും പൊന്നാനി ഹാർബറിൽ എത്തിച്ചു. അപകടം സംഭവിച്ചതിനെ തുടർന്ന് എഞ്ചിൻ തകരാറിലായ അപകടത്തിൽപ്പെട്ട ബോട്ടിനെയും പൊന്നാനി ഹാർബറിൽ എത്തിച്ചു. അപകടം പറ്റിയ മത്സ്യത്തൊഴിലാളിയെ ഉടൻ തന്നെ പൊന്നാനി ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. റെസ്ക്യൂ ഗാർഡുമാരായ സവാദ്, നൌഷാദ്, സ്രാങ്ക് യൂനസ് എന്നിവരുടെ അവസരോചിതവും സാഹസികവുമായ പ്രവൃത്തി അഭിനന്ദനാർഹമാണ്. തുടർച്ചയായി കാലാവസ്ഥ മോശമായതിനാലും എഞ്ചിൻ തകരാറ് സംഭവിച്ചതിനാലും നിരവധി വള്ളങ്ങളെയും മത്സ്യത്തൊഴിലാളികളെയും ഫിഷറീസ് വകുപ്പിന്റെ കീഴിലുള്ള റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Tirur.